കുറേ ആൾ നമ്മളോട് വിളിച്ച് ചോദിക്കുന്നത് എന്തറിയോ? ആറ് ലക്ഷത്തിന് താഴെയുണ്ടാ, ആറ് ലക്ഷത്തിന് താഴെയുണ്ടാ, അഞ്ച് ലക്ഷത്തിന് താഴെയുണ്ടാന്ന്. അപ്പോൾ ഇന്ന് ഞമ്മ അവർക്ക് കൊടുക്കാൻ പോകുന്നില്ല അഞ്ച് ലക്ഷം രൂപയ്ക്ക്, അത് പതിനഞ്ച് ലക്ഷം രൂപയ്ക്ക് മൂന്ന് ഏക്കർ സ്ഥലമാണ് ഇന്ന് ഞമ്മ കൊടുക്കാൻ പോകുന്നത്. എവിടെയാണെന്നറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് ടൗണിൽ നിന്ന് അല്പം മാറി പൂവഞ്ചാല് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ മൂന്ന് ഏക്കർ സ്ഥലമുള്ളത്. ഈ മൂന്ന് ഏക്കർ സ്ഥലത്തിനകത്ത് നാല് വർഷമായ കുറച്ച് റബ്ബറുണ്ട്, കൂടാതെ മരങ്ങൾ, ചെറിയ ചെറിയ മരങ്ങളുണ്ട്. അതുപോലെ ഫാം തുടങ്ങുന്നവർക്കും അതുപോലെ കൃഷി ചെയ്യുന്നവർക്കും ഉപകാരമുള്ള സ്ഥലമാണ്. കാരണം റോഡ് മണ്ണിട്ട റോഡാണ്, ടാറിട്ട റോഡ് കുറവാണ്. പകുതി ടാറിട്ട റോഡും പകുതി മണ്ണിട്ട റോഡുമാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. അതായത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വിളിക്കുകയുണ്ടായി. അപ്പോൾ എല്ലാവരും ചോദിക്കുന്ന എന്തില്ലെങ്കിൽ ഈ അഞ്ച് ലക്ഷത്തിനുണ്ടാ അല്ലെങ്കിൽ നാല് ലക്ഷത്തിനുണ്ടാ, കുറഞ്ഞ റേറ്റിൽ നമുക്ക് സ്ഥലം വേണോ, ഉള്ളായാലും മോശമില്ല എന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടിയിട്ട് നമ്മളെ കയ്യിൽ ഇന്ന് മൂന്ന് ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട്. അതും ഏക്കറിന് അഞ്ച് ലക്ഷം രൂപയ്ക്കാണ്. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ സ്ഥലം. ബസ് സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് അഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. കുറഞ്ഞ ബജറ്റിലൊക്കെ സ്ഥലം നോക്കുന്നവർക്ക് ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിലേ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കാൻ. വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ വാട്സപ്പ് കോൾ. പോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കൊരുങ്ങി നിങ്ങൾക്കും ചിലപ്പോൾ ഉപകാരപ്പെടും. അപ്പോൾ.